സ്നേഹം മലയാളികൾ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ഒരു കാലത്ത് മലയാളത്തിൽ ആശ കേന്ദ്ര കഥാപാത്രമായ കുങ്കുമപ്പൂവിനോളം TRP ഉള്ള മറ്റൊരു പരമ്പര ഉണ്ടായിരുന്നില്ല. ഇന്നും ആശയെ കാണുമ്പോൾ കുങ്കുമപ്പൂവിലെ ജയന്തി അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആരാധകർ സ്നേഹം പ്രകടിപ്പിക്കുന്നതും സംസാരിക്കുന്നതും.
പനിയാണ്. പനി വന്നിട്ട് എഴുന്നേൽക്കാൻ പറ്റാണ്ട് കിടക്കുകയാണ് കേട്ടോ.
ഇന്ന് കലയും കുടുംബവുമായി സന്തോഷ ജീവിതം നയിക്കുന്ന ആശ കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നുമുണ്ട്.
ഗുളികയും കഴിച്ച് എഴുന്നേൽക്കാൻ പറ്റും അതും ഇല്ല. എന്നിട്ട്
കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു ആശയുടെ മൂത്ത മകളുടെ വിവാഹം.
മൊബൈലെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് നിൽക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമായിരുന്നു ആശയുടെ 49-ാം പിറന്നാൾ.
കഴിക്കാൻ പറഞ്ഞിട്ട് എഴുന്നേൽക്കാൻ പറഞ്ഞപ്പോൾ വയ്യ, പനിയാണ്, നല്ല പനിയാണ്.
പതിവ് പോലെ മക്കളും ഭർത്താവും സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം ചേർന്നത് ആഘോഷമാക്കി.
ഏ കണ്ട കണ്ട നല്ല ഫോണിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
കഴിഞ്ഞ കുറച്ചു നാളുകളായി മ്യൂസിക്കൽ റിയാലിറ്റി ഷോയുടെ ജഡ്ജിംഗ് പാനലിൽ ആശയുമുണ്ട്. ഭർത്താവും അമ്മയും നേരിട്ടും മക്കളും മരുമകനും വെർച്വലായും എത്തിയാണ് മ്യൂസിക്കൽ റിയാലിറ്റി ഷോ വേദിയിൽ നടന്ന ആശയുടെ പിറന്നാളിൽ
എന്തേ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഏ?
ചുമ ചുമ.
പങ്കെടുത്തത്. സർപ്രൈസ് ആസ്വദിച്ചുവെങ്കിലും പിറന്നാൾ ആഘോഷിക്കാൻ അടുത്തിടെ വിളിച്ചു. ആകെയുള്ളത് ശരത്തേട്ടനും അമ്മയും മക്കളും മാത്രമാണ് എന്നാണ് ആശ പറഞ്ഞത്. മുൻപും സഹോദരങ്ങളെ കുറിച്ച് ആശ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും വേണുചേട്ടൻ എന്റെ കൂടെയുണ്ട്. ഇപ്പോഴും ബലിതർപ്പണം ഞാൻ ചെയ്തിട്ടില്ല. ചെയ്യാൻ ശരത്തേട്ടൻ.